ട്രോഫികളുടെ കമനീയ ശേഖരവുമായി വലപ്പാട് ഉപജില്ലാ കലോത്സവം. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് സ്കൂളിൽ സംഘടിപ്പിക്കുന്ന മുപ്പത്തിയഞ്ചാമത് വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗ്രൂപ്പ് ഇനങ്ങളിൽ വിജയിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ട്രോഫികൾ നൽകുന്നുണ്ട്. തിരുമംഗലം യു പി സ്കൂളിലെ അധ്യാപിക കെ എസ് ജയസുമയുടെ നേതൃത്വത്തിലുള്ള ട്രോഫി കമ്മിറ്റിയാണ് ആയിരത്തി അൻപതോളം വ്യക്തിഗത ട്രോഫികൾ ഉൾപ്പെടെ ആയിരത്തി നാനൂറോളം ട്രോഫികളും മറ്റ് സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. സമ്മാനദാനത്തിനായി പ്രത്യേകം പവലിയനും സമ്മാനം ഏറ്റുവാങ്ങുന്ന കുട്ടികൾക്ക് തത്സമയ ഫോട്ടോ ലഭ്യമാക്കുന്ന സംവിധാനവും സജ്ജമാക്കിയിട്ടുണ്ട്. കലോത്സവം കാണാനെത്തുന്നവർക്ക് ട്രോഫികൾ കാണുവാനും ആസ്വദിക്കുവാനുമുള്ള സൗകര്യവും കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. വലപ്പാട് എ ഇ ഒ അമ്പിളി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ബി സുരേഷ്, സതീഷ് പനയ്ക്കൽ, അധ്യാപകരായ E J Jishi, P Vineeta John, M Reena Thomas, V G Ragi, Athira K Mukundan, K B Geena, P B Liji, Manjula Rekha എന്നിവരാണ് ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ഉപജില്ലാ കലോത്സവത്തിന്റെ ട്രോഫി കമ്മിറ്റിയുടെ ഒരുക്കങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ കലോത്സവ വേദിയിൽ ഓരോ ഇനങ്ങളും റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ ട്രോഫികൾ വിതരണം ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഓരോ ഇനത്തിലും ഒന്നാം സ്ഥാനം കിട്ടുന്ന വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ ട്രോഫികൾ വിതരണം ചെയ്യുന്നത്. പിന്നെ ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, വ്യക്തിഗത ഇനങ്ങൾക്ക് മാത്രമല്ല, ഗ്രൂപ്പ് ഇനങ്ങൾക്കും ഒന്നാം സ്ഥാനം കിട്ടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ട്രോഫികൾ കൊടുക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ കമ്മിറ്റിയുടെയും സഹകരണത്തോടു കൂടിയിട്ട് നല്ല രീതിയിൽ ഞങ്ങളുടെ ഈ പ്രവർത്തനം മുന്നോട്ട് പോകും.